ഇന്ത്യൻ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ ശ്രമം. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഹാക്കർ ഗ്രൂപ്പുകൾ നിരവധി പരാജയപ്പെട്ട ശ്രമങ്ങൾ നടത്തിയതായാണ് റിപ്പോർട്ട്. ഹാക്കിംഗ് ശ്രമങ്ങൾ ഇന്ത്യൻ സൈബർ സുരക്ഷാ ഏജൻസികൾ നിർവീര്യമാക്കി. രണ്ട് ഗ്രൂപ്പുകൾ ജമ്മുവിലെ ആർമി പബ്ലിക് സ്കൂളുകളുടെ വെബ്സൈറ്റുകൾ ലക്ഷ്യമിട്ട് pahalgam ഭീകരാക്രമണത്തിലെ ഇരകളെ പരിഹസിക്കുന്ന തരത്തിൽ സന്ദേശമയച്ചതായി റിപ്പോർട്ടുണ്ട്. മുൻ സൈനികർക്ക് ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന ഒരു വെബ്സൈറ്റിന് നേരെയും ആക്രമണം നടന്നു. Army Institute of Hotel Management, Indian വ്യോമസേന വെറ്ററൻസിന്റെയും വെബ്സൈറ്റുകൾ ലക്ഷ്യമിട്ടവയിൽ ഉൾപ്പെടുന്നു. സൈന്യവുമായി ബന്ധപ്പെട്ട ഡൊമൈനുകൾക്ക് പുറത്ത് കുട്ടികൾ, പ്രായമായ സൈനികർ, സാധാരണക്കാർ എന്നിവരുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളിലും നുഴഞ്ഞുകയറാൻ ശ്രമം നടന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് pahalgam-ൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ ഇന്ത്യൻ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചതായാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. കശ്മീർ ഭീകരാക്രമണത്തിന് ശേഷം ഡിജിറ്റൽ ആക്രമണങ്ങളിൽ ഗണ്യമായ വർധനവ് സംസ്ഥാന പോലീസിന്റെ സൈബർ കുറ്റകൃത്യ കണ്ടെത്തൽ വിഭാഗമായ മഹാരാഷ്ട്ര സൈബർ നിരീക്ഷിച്ചതായി ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഡിജിറ്റൽ മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ബോധപൂർവമായ പ്രചരണത്തിന്റെ ഭാഗമാണ് ഈ സൈബർ ആക്രമണമെന്നാണ് വിശകലനം. പാകിസ്ഥാന്റെ ഹൈബ്രിഡ് യുദ്ധതന്ത്രത്തിന്റെ ഘടകങ്ങളാണ് ഇവയെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന് പുറമെ മിഡിൽ ഈസ്റ്റ്, ഇന്തോനേഷ്യ, മൊറോക്കോ എന്നിവിടങ്ങളിൽ നിന്നും സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ഹാക്കർ ഗ്രൂപ്പുകളും ഇസ്ലാമിക പ്രത്യയശാസ്ത്രങ്ങളോട് കൂറു പുലർത്തുന്നുവെന്നാണ് അവകാശം. ഇത് ഏകോപിതമായ സൈബർ യുദ്ധ ശ്രമത്തിന്റെ സൂചനയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayala aksharam.